നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സൻ്റെ എസ്റ്റർഡേ night thoughts ആണ് കേട്ടോ. അതായത് നിങ്ങളെ കണക്ട് ചെയ്തുള്ള എസ്റ്റർഡേ night thoughts ആണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ അവരവരുടെ ലൈഫിലേക്ക് ഉടനെ എടുക്കാൻ പോകുന്ന ആക്ഷൻ എന്താണെന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടനെ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്താണെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. നമുക്ക് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ എൻ്റെ ടാറോ റീഡിങ്സിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങൾ ഒരിക്കലും കണക്റ്റ് ചെയ്യരുത്. പോസിറ്റീവായ കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ടേക്ക് പോവുക. എല്ലാ സിറ്റുവേഷൻസിനെയും, നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെയും അക്സെപ്റ്റ് ചെയ്ത് തന്നെ ലൈഫിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നോക്കുക കേട്ടോ. നമ്മളെന്താണോ അതായിരിക്കും നമ്മളിലേക്ക് വന്നു ചേരുന്ന എന്ത് കാര്യങ്ങളെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിവേകത്തോടു കൂടി, അതായത് ബുദ്ധിപൂർവം സിറ്റുവേഷൻസുകളെ കൈകാര്യം ചെയ്യാനുള്ളൊരു പവർ നേടിയെടുക്കുക എന്നതാണ്. അതായത് ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് എപ്പോഴും നമ്മൾ ഇറങ്ങി വരണം കേട്ടോ. നമ്മൾ എപ്പോഴാണോ നമ്മൾക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങുന്നത്, നമ്മളെ സ്നേഹിക്കുന്നത്, നമ്മളുടെ ശരീരത്തിനെയും മനസ്സിനെയും നമ്മൾ എപ്പോഴൊക്കെയാണോ പ്രൊട്ടക്റ്റ് ചെയ്ത് ലൈഫിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നോക്കുന്നത്, അപ്പം മുതൽ നമ്മുടെ ജീവിതം മാറി മറിയും. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കണം. നമ്മൾ പുറമേ ഉള്ള മറ്റുള്ളവരെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യാതെ നമ്മളിലേക്ക് നമ്മളെ തന്നെ ഒന്ന് അട്രാക്റ്റ് ചെയ്യുക. നമ്മളെ ഒന്ന് കുറച്ച് നേരം ഒരു കണ്ണാടിയുടെയൊക്കെ മുമ്പിൽ ചെന്ന് നിന്ന് കുറച്ച് ടൈമൊക്കെ നമ്മളെ ഒന്ന് നോക്കി നിൽക്കുക. നമ്മൾ ആരാണ്, നമ്മളിലുള്ള മാറ്റങ്ങൾ, നമ്മളുടെ ചിരി, നമ്മുടെ കണ്ണുകൾ, നമ്മുടെ സൗന്ദര്യത്തെ നമ്മളൊന്ന് ആസ്വദിക്കണം കേട്ടോ. ഒരു ദിവസം ഒരു ഇച്ചിരി ടൈമെങ്കിലും ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് അല്ലെങ്കിൽ ഒരു സെൽഫ് കോൺഫിഡൻസ് എനർജിയിലേക്കൊക്കെ സഡൻ നിങ്ങൾ നീങ്ങുന്നതായിരിക്കുന്നതാ. നിങ്ങൾക്ക് പോലും അറിയാത്ത ഒരു മാറ്റവും ഊർജവും നിങ്ങളിലേക്ക് വന്നു ചേരും. ഒരുപാട് പേരിങ്ങനെ അവർ സ്നേഹിക്കുന്നില്ല, അവർ വിളിക്കുന്നില്ല, മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ വെയിറ്റിംഗ് ചെയ്ത് നിങ്ങളുടെ ടൈം സ്പെൻഡ് ചെയ്ത് നിങ്ങളുടെ സമയം വേസ്റ്റാക്കിക്കൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കുറച്ചതിൽ നിന്ന് ഇറങ്ങി വരിക കേട്ടോ. ഒരിക്കലും നമ്മൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരു പെയിൻ വന്നാലും ഒരു പ്രതിസന്ധികൾ വന്നാലും ഒക്കെ നമ്മൾ ഒറ്റയ്ക്കാണ് അത് നേരിടേണ്ടത്. അത് വേറെ ഇനി എത്ര സ്നേഹമുള്ള വ്യക്തി നമ്മളോടൊപ്പം ഉണ്ടെങ്കിലും അവർക്കൊന്നും അത് ഷെയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്താ, നമ്മളെ നമ്മളൊന്ന് സ്നേഹിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ബാക്കിയൊക്കെ നമ്മളിലേക്ക് വരും. വരേണ്ടതായ കാര്യങ്ങളെല്ലാം നമ്മളിലേക്ക് വരും. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അസ്ട്രോളജിക്കൽ സൈൻ എനർജി നോക്കിയിട്ട് നമുക്ക് വന്നിരിക്കുന്നത് മാർച്ച് മാസത്തിൻ്റെ എനർജിയും ഒക്ടോബർ മാസത്തിൻ്റെ എനർജിയും കണക്ട് ചെയ്ത് നിൽപ്പുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞ് ആ രണ്ട് എനർജിക്ക് ഒരു പ്രാധാന്യമായിട്ട് ഇതിനകത്തേക്ക് കണക്റ്റഡ് ആകപ്പെട്ടിട്ടുണ്ട്. അസ്ട്രോളജിക്കൽ സൈൻ എനർജി എടുക്കുമ്പോൾ എല്ലാവർക്കും അത് റെസനേറ്റ് ആവും. നമ്മളത് സ്വീകരിക്കുന്ന പോലെ ആയിരിക്കും നമ്മളിൽ ലഭിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ, നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ വ്യക്തിയുടെ ഒരു അവസ്ഥ എന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ പെയിൻഫുള്ളാകുന്നൊരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. The nine of swords ആണ് വന്നിരിക്കുന്നത്. ആ പേഴ്സണെ സംബന്ധിച്ച് ഒരുപാട് പ്രോബ്ലംസുകൾ, ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ്. അത് ചെറിയ രീതിയിലുള്ള പ്രോബ്ലംസുകളല്ല കേട്ടോ. ആ ഒരു വ്യക്തിക്ക് അതിനെ ക്ലിയർ ചെയ്യാൻ, ആ ഒരു പ്രോബ്ലംസിനെ മറികടക്കാൻ പറ്റാത്ത വിധം ആ ഒരു വ്യക്തി വീണുപോയി എന്ന് തന്നെ പറയാം. അതായത് സ്റ്റക്കായിട്ട് നിൽക്കുന്നു എന്ന് തന്നെ നമുക്കിതിനകത്ത് വ്യക്തമായിട്ട് പറയാം. ഒരു ബന്ധന അവസ്ഥയിലാണ്. മനസ് മനസ്സുകൊണ്ട് ആ ഒരു വ്യക്തിക്ക് ഒരു ഊർജവും ഇല്ല, അതായത് പോസിറ്റിവിറ്റി ഇല്ല എന്ന് തന്നെ പറയാം. പുറമേ ചിലപ്പെങ്കിൽ ആ ഒരു വ്യക്തി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ ഒരു വ്യക്തി ഒരുപാട് നിരാശയോടുകൂടിയും നഷ്ടബോധത്തോടു കൂടിയും തന്നെയാണ് ഓരോ നിമിഷവും കടന്നു പോകുന്നത്. ചിലപ്പെങ്കിൽ ലൈഫിൽ പാസ്റ്റിൽ ആ ഒരു വ്യക്തിക്ക് ഓപ്പർച്യൂണിറ്റീസുകൾ, നല്ലതായ പല കാര്യങ്ങളും ജീവിതത്തിൽ വന്നു പോയിരുന്നു. വിവേകമില്ലാതെ ചിന്തിക്കാതെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് ചിലപ്പെങ്കിൽ ഒരു മാനഹാനി പോലുള്ള സിറ്റുവേഷൻസുകൾ, നഷ്ടങ്ങൾ, ഒരിക്കലും തിരുത്താൻ പറ്റാത്ത നഷ്ടങ്ങൾ, ചിലപ്പെങ്കിൽ വിയോഗം, പ്രിയപ്പെട്ട ആരുടെയെങ്കിലുമൊക്കെ ഒരു വിയോഗം പോലും ആ ഒരു പേഴ്സൻ്റെ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ ശൂ ഒരു ശൂന്യത കൊണ്ട്, അതായത് ബുദ്ധിപൂർവം മുന്നോട്ടേക്ക് കാര്യങ്ങളെ കണക്ട് ചെയ്യാത്തത് കൊണ്ടോ സംഭവിച്ച ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ശരിക്കും ഒന്ന് ഷെയറിങ് ചെയ്യാൻ, തൻ്റെ പിന്നെ അവസ്ഥകളെക്കുറിച്ച് പറയാൻ പറ്റാത്ത വിധമുള്ള ഒരു സാഹചര്യത്തിലൂടെ ആ ഒരു പേഴ്സൺ കടന്നു പോകുന്നു. night thoughts എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങുന്നില്ല എന്ന് തന്നെ പറയാം കേട്ടോ. ശരിക്കും ഒരു ഡിപ്രഷൻ എനർജിയിലാണ്. ശരിക്കും ഒന്ന് ഉറങ്ങാൻ പോലും പറ്റാത്ത വിധം ആ ഒരു വ്യക്തി മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്, പെയിൻ അനുഭവിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. കാരണം കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആവുന്നില്ല. ആരോടും ആ ഒരു പേഴ്സൻ്റെ അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ആ ഒരു വ്യക്തിക്ക് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ആരെയും കാണുന്നില്ല തൻ്റെ മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ. ഒരു ഷെയറിങ് എനർജിക്ക് പറ്റിയ ആരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ കറന്റിലി ആ ഒരു വ്യക്തിക്ക് കിട്ടുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. കമ്മ്യൂണിക്കേഷൻ സ്റ്റക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ്, വിവേകത്തോടു കൂടി ചിന്തകളെ പോസിറ്റീവായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാം നെഗറ്റീവ് എനർജിയാണ്, നെഗറ്റീവ് തോട്ട്സിലൂടെയാണ് ഈ ഒരു വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രാജഡിയാണ് ഈ ഒരു വ്യക്തിയുടെ കറന്റിലുള്ള സിറ്റുവേഷൻസും പാസ്റ്റ് ലൈഫ് എനർജി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ എത്രത്തോളം പോസിറ്റീവായിട്ട് കടന്നു പോയിട്ടുണ്ടോ അത്രത്തോളം നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസുകളെ ആ ഒരു വ്യക്തി നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പല കോൺഫ്ലിക്റ്റുകളും പല വ്യക്തികളുമായിട്ട് ഫൈറ്റിംഗ് ചെയ്ത സിറ്റുവേഷൻസുകളൊക്കെ ഈ ഒരു വ്യക്തിക്ക് പാസ്റ്റിലുണ്ട്. ആ ഫൈറ്റിങ്ങിലൊക്കെ ഈ ഒരു വ്യക്തി ജയിച്ചുവെങ്കിലും അതിലൊന്നും നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ ആത്മസംതൃപ്തി കിട്ടിയിട്ടില്ല. ആരൊക്കെ ഈ ഒരു പേഴ്സണെ തകർക്കാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിനെ ചീറ്റിംഗ് ചെയ്താലും ആ ചെയ്ത സിറ്റുവേഷൻസിൽ നിന്നെല്ലാം ഈ ഒരു വ്യക്തിക്ക് സക്സസ് നേടാൻ പറ്റിയിട്ടുണ്ട്. വിജയിക്കാൻ അല്ലെങ്കിൽ പ്രതിരോധിച്ച് നിൽക്കാൻ നിങ്ങളുടെ പേഴ്സണ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് സാറ്റിസ്ഫൈഡ് അല്ല. ജീവിതത്തെ ഒരു പോസിറ്റീവിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ ഒരു സക്സസ്സിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ആഗ്രഹിച്ച ഒരു തലത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാൻ നിങ്ങളുടെ പേഴ്സണ് സാധിക്കാതെ പോയി എന്ന് തന്നെയാണ് കാണുന്നത്. കുറച്ചൊക്കെ ഈ ഒരു വ്യക്തിയുടെ പാസ്റ്റിൽ ഈ ഒരു വ്യക്തിയുടെ ചിന്തകൾ ഈ വ്യക്തി ട്രാപ്പിലായി പോയതാണ്. സെൽഫായിട്ടൊന്ന് ഉൾവലിഞ്ഞു പോയി. ശരിക്കും ഫൈറ്റിംഗ് ചെയ്ത് വിജയിച്ച് കയറി വന്ന സമയത്ത് ആ ഒപ്പം തന്നെ നേടിയെടുക്കേണ്ട കാര്യങ്ങൾ നേടിയെടുത്തിരുന്നുവെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് നല്ലതായിരുന്നു. ഇപ്പോൾ ഇനി സമയം അതിക്രമിച്ചു കഴിഞ്ഞു. സമയം കടന്നുപോയൊരു സിറ്റുവേഷൻസാണ് നിങ്ങളുടെ പേഴ്സണിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു സ്റ്റക്കാണ് വ്യക്തി, ഡിസ് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത വിധം ഇമോഷണൽ ബ്ലോക്കേജ് സംഭവിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ജീവിതത്തിൽ ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു അവസ്ഥയാണ് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച്. എല്ലാവരെയും ഒരു സംശയ ദൃഷ്ടിയോടുകൂടി നോക്കേണ്ടി വരുന്നു. പാസ്റ്റിലെ ട്രാജഡി, പാസ്റ്റിലെ അനുഭവങ്ങളാണ് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു ബ്ലൈൻഡ് എനർജിയിൽ നിർത്തിയിരിക്കുന്നതും അതുപോലെ കൈകൾ രണ്ടും സ്പന്ദനാവസ്ഥയിൽ സ്റ്റക്കായ അവസ്ഥയിൽ നിർത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് മെയിൽ എനർജികളിൽ നിൽക്കുന്നവർക്ക് ഫെമിനിയൻ എനർജിയിൽ നിന്നും തന്നെയാണ് വളരെ ശക്തമാകുന്ന തിരിച്ചടികൾ കിട്ടിയിരിക്കുന്നത്. അതായത് ഫെമിനിയൻ എനർജിയോട് നിങ്ങളുടെ ഈ ഒരു ഈ ഇത് കാണുന്നതിൽ മെയിൽ എനർജിക്ക് വേണ്ടി കാണുന്ന വ്യക്തികളാണെങ്കിൽ ഫെമിനിയൻ എനർജികൾക്ക് കൊടുത്ത പ്രാധാന്യം, പ്രഷ്യസ്നെസ്, അതായത് അവരിൽ കണ്ട ഒരു പോസിറ്റിവിറ്റി തന്നെയാണ് ഇവരുടെ ലൈഫിനെ ട്രാജഡിയിലേക്ക് ആക്കി കളഞ്ഞത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദുരന്തങ്ങൾ, ഒരുപാട് ദുരിതങ്ങൾ, അതുപോലെ മെയിൽ എന ഫീമെയിൽ എനർജിക്കാണെങ്കിൽ അബണ്ടൻസ്, അതായത് ഭൗതിക സുഖങ്ങളോട് തോന്നിയ അത് അതിയായ ആഗ്രഹങ്ങൾ, പണം, സൗന്ദര്യം, അതുപോലെ തന്നെ മറ്റു മോഡിഫിക്കേഷൻ പരമായ കാര്യങ്ങൾ, ഇതിനോടൊക്കെ തോന്നിയ, അതായത് ഒരു അബണ്ടൻസ്, ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസിനോട് തോന്നിയ അട്രാക്ഷൻ, അല്ലെങ്കിൽ അതിനു വേണ്ട മാർഗങ്ങൾ തേടിപ്പോയതൊക്കെ തന്നെയാണ് ഈ ട്രാജഡിയായ എനർജിയിലേക്ക് ഇവർ ചെന്ന് പെടാനുണ്ടായ കാരണം. അതായത് ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ലായിരുന്നു, ക്ലാരിറ്റി, അതായത് സ്ട്രോങ് ആയിട്ട് കാര്യങ്ങളെ കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിലും ഈ വ്യക്തികൾക്ക് ആ ഒരു ഇപ്പം പറയില്ലേ നമുക്ക് ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല എന്ന് പറയുന്നത് പോലെ ഈ വ്യക്തിയുടെ പവറും ഈ വ്യക്തിയുടെ ആ ഒരു പോസിറ്റിവിറ്റിയും ദൈവികതയും ഇതൊന്നും ഈ ഒരു പേഴ്സൺ അറിയില്ലാണ്ട് ആവശ്യമില്ലാത്ത പല കാര്യങ്ങളിലേക്കും ചെന്ന് ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളിലേക്ക് വീണു പോയി എന്നുള്ളത് തന്നെയാണ് ഈ ഒരു പേഴ്സൻ്റെ ലൈഫിനെ പൂർണ്ണമായിട്ടും ഒരു ട്രാജഡിയിലേക്ക് തള്ളിയതെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ ഒരു വലിയൊരു ചേഞ്ചിങ് വരാൻ, ഒരു ഒരു അഗാധ ഗർത്തത്തിൽ നിന്നും ഒന്ന് കയറി കയറി രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരവസ്ഥയിലാണ്. അതുപോലെ അതുപോലെ ഒരു പടുകുഴിയിലാണ് ഈ ഒരു പേഴ്സൻ്റെ മനസ്സ്, ചിന്തകൾ ചെന്ന് നിൽക്കുന്നതെന്നാണ് കാണുന്നത്. ബ്ലെസ്സിങ്സ് ഉണ്ട്, സമയം മാറി വരും. പക്ഷേ അത് എപ്പോഴെന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് എപ്പോഴാ ഒരു സിറ്റുവേഷൻസ് അനുഭവിക്കാൻ പറ്റുമെന്നോ പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തെയാണ് കാണുന്നത്. ശരിക്കും ഇതിനകത്ത് സിംഗിളായിട്ടുള്ളവർക്കൊക്കെ വിവാഹം പോലും ഇനിയും കാലതാമസം എടുക്കുന്ന സിറ്റുവേഷൻസാണ്. ജീവിതത്തിലൊരു പുരോഗതി, അതല്ലെങ്കിൽ ഒരു ഫാമിലി ലൈഫ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് നോക്കുമ്പം ഒരു വളരെ കോൺഫിഡൻസ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെ ഒരു സിറ്റുവേഷൻസിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് ഒരു സക്സസ് വരണമെങ്കിൽ, പബ്ലിക്കായിട്ട് മൊത്തത്തിൽ എല്ലാവരും അറിയ ഒരു സക്സസ് വരണമെങ്കിൽ കാലതാമസം എടുക്കും എന്ന ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചൊരു ജസ്റ്റിസ് വേണം, ഒരു നീതി വേണമെന്നും ആ ഒരു നീതിക്ക് വേണ്ടിയിട്ട് ഡിവൈൻ്റെ മുമ്പിൽ തന്നെ ഒരു പേഴ്സൺ വെയിറ്റിംഗ് ചെയ്യുന്ന ഒരവസ്ഥയാണ്. ശരിക്കും മാനസിക വിഷമമാണ്. ഇമോഷണലി എന്തൊക്കെയോ കാര്യങ്ങളെ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ ഒന്നേന്ന് പല കാര്യങ്ങളും തുടങ്ങി വെക്കാം, ഇനിയെങ്കിലും ഒന്നേന്ന് റീസ്റ്റാർട്ടിങ് ചെയ്യാം ജീവിതത്തിലെന്ന് വരെ ചിന്തിക്കുന്നുണ്ട്. കാരണം ഇത്രയും കാലം കടന്നുപോയത് പൊയ്ക്കോട്ടെ, ഇനി ഒന്നേന്ന് ജീവിതത്തെ വളരെ ശ്രദ്ധയോടുകൂടിയും മികവോടുകൂടിയും പോസിറ്റിവിറ്റിയോടു കൂടിയും വിജയത്തിലേക്ക് എത്തിക്കണമെന്നീ ഒരു പേഴ്സൺ ആഴത്തിൽ ഈ ഒരു ദുഃഖത്തിലാണെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട്. ശരിക്കും ആ ഒരു വ്യക്തി ഡിവൈനോടൊരു ജസ്റ്റിസ് ആവശ്യപ്പെടുന്നുണ്ട്. നീതി ലഭിക്കണം, എനിക്കൊരു നീതി നടപ്പിലാക്കി തരണം എന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നമ്മ നിരാശയാണ്, എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുകയാണ്. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന അബണ്ടൻസ് വന്നാലും അത് ലോസായി പോകുന്നുണ്ട്, കൈകളിൽ നിൽക്കുന്നില്ല. ഈ ഒരു വ്യക്തിക്ക് നഷ്ടമാണ് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്. അപ്പോൾ ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യങ്ങളിലും ഈ ഒരു വ്യക്തിക്ക് ചീറ്റിങ് സംഭവിക്കുന്നു ജീവിതത്തിൽ. അതായത് ബ്ലെസ്സിങ്സ് ഉണ്ട്, സാമ്പത്തികം പല മാർഗങ്ങളിലൂടെയും ഈ വ്യക്തിയിലേക്ക് വന്നു ചേരുന്നുണ്ടെങ്കിലും ഇതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്നത് അത് ലോസായി പോകുന്നുണ്ട്, കൈകളിൽ നിൽക്കാത്ത വിധം. ആ ഒരു എനർജി പോലും ഈ ഒരു വ്യക്തിയിലേക്ക് ഈ ഒരു സമയത്ത് കണക്റ്റഡ് അല്ല. കുറേയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ദോഷ സമയം, ഇവരുടെ സമയം കറക്റ്റ് അല്ല. ഇവരെപ്പോഴും ബന്ധനാവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരികയും ഇവർക്ക് തന്നെ ഇവരുടെ ജീവിതത്തെക്കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ ഇല്ലാതെ ഒരു നല്ല ഉറച്ച തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇവർ നിൽക്കുന്നതെന്ന് തന്നെ പറയാം. കാരണം പ്രശ്നങ്ങൾക്ക് മേൽ പ്രശ്നങ്ങളാണ് ഇവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സപ്പോർട്ടിങ് എനർജിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവരെ ആരൊക്കെയോ ശരിക്കും പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവർ ഈ ഒരു വീഴ്ചയിലും ഇവർ ഒറ്റപ്പെടലിലും എല്ലാ സിറ്റുവേഷൻസിൽ നിന്നും ഉൾവലിഞ്ഞ് നിൽക്കുമ്പോഴും ഇവർക്കൊരു സപ്പോർട്ടിങ് എനർജി ചില സിറ്റുവേഷൻസിൽ നിന്നും ലഭിക്കുന്നുണ്ട്, ഒരു താങ്ങും തണലും കിട്ടുന്നുണ്ട്. അത് തന്നെയാണ് ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ഇൻസ്പിറേഷനായിട്ട് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇവരുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസിലേക്ക് പോകുമ്പം ഒരു വളരെയധികം നെഗറ്റീവായ തോട്ട്സാണ് കേട്ടോ. മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ട്, ജസ്റ്റിസിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്, അവരുടെ ജീവിതത്തിൽ കയ്യിൽ വന്ന പലതും നഷ്ടപ്പെടുത്തിയതിനെ ഓർത്ത് വേദനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ വളരെയധികം ശ്രമ ഇൻസ്പിറേഷൻ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഒന്നിലേക്കും എത്തിച്ചേരാൻ പറ്റുന്നില്ല എന്നും ഒരു ഡെവിൾ എനർജിയുടെ പ്രസൻസ് ഇവരെ എപ്പോഴും ഒരു പവർ ലോസിങ് വരുത്തുന്നുണ്ട്. ഇവർ ഉയർന്നു വരുമ്പോഴത്തേനും എങ്ങനെയെങ്കിലും എവിടെ നിന്നെങ്കിലും ഒരു അദൃശ്യ ശക്തിയിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കുന്ന വ്യക്തികളിൽ നിന്നാണെങ്കിലും ഉള്ള ആ ഒരു സമീപനം അവർക്ക് പവർ ലോസ് വരുത്തുന്നു. അവരെ വീണ്ടും വേഗം വീഴ്ത്തിക്കളയുന്നു. അവർക്കെല്ലാത്തിനോടും മടുപ്പും വിരക്തിയും എല്ലാം തോന്നി അവർ വീണ്ടും എല്ലാം അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുന്നു എന്ന് തന്നെയാണ് കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ് അവരെടുക്കാൻ പോകുന്ന ആക്ഷൻ. അവരുടെ പാഷൻ, അവരുടെ സ്വപ്നങ്ങളിലേക്ക് അവർ പറക്കണമെന്ന് അവരാഗ്രഹിക്കുന്നുമുണ്ട്. അതിനുവേണ്ടി അവർ ആക്ഷൻ എടുക്കും. ഹാർട്ട് ബ്രോക്കൺ എനർജി, അവരനുഭവിക്കുന്ന പെയിനിൽ നിന്നും അവർ മുക്തി നേടുക എന്നൊരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു തീരുമാനം അവർ സ്ട്രോങ് ആയിട്ട് എടുക്കുന്നുണ്ട്. വെല്ലുവിളിയെ അതിജീവിക്കണമെന്നവർ ചിന്തിക്കുന്നുണ്ട്. ഒരു പുതിയ തുടക്കം, ഒരു പ്രോജക്റ്റ് വർക്കാവാം, അതല്ലെങ്കിൽ ഇമോഷണൽ പരമാകുന്ന ഏതെങ്കിലും കാര്യങ്ങളാവാം. അവരുടെ ജീവിതത്തിൽ അവർ വളരെയധികം ക്ലാരിറ്റിയോട് കൂടി ഒരു പുതിയ സിറ്റുവേഷൻസിലേക്ക് മാറുന്നുണ്ട്. ലീഗൽ പരമായിട്ടൊക്കെ ഫൈറ്റിംഗ് ചെയ്യുന്ന, ഒരു ജസ്റ്റിസിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തികളുണ്ടെങ്കിൽ, അതായത് നിയമപരമായ പോരാട്ടം നടത്തുന്നുണ്ട് നിങ്ങളുടെ പേഴ്സണെങ്കിൽ തീർച്ചയായിട്ടും സക്സസ് ആണ് അവർക്ക്. അതിനുവേണ്ടി അവർ എന്തും ചെയ്യുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരുടെ ജീവിതത്തിലെ ബർഡനെ അവരെ ഒഴിവാക്കുന്ന ഒരു ആക്ഷനാണ് അവർ ഏറ്റവും കൂടുതൽ എടുക്കാൻ പോണത് കേട്ടോ. ചിലപ്പോഴെങ്കിൽ ചില ആഗ്രഹങ്ങളെ അവർ ത്യജിച്ച് കളയുമായിരിക്കും. ചില വ്യക്തിബന്ധങ്ങളെ അവരുടെ ജീവിതത്തിൽ നിന്ന് അവർ ഒഴിവാക്കാൻ സാധ്യത കാണുന്നുണ്ട്. അവരുടെ ലൈഫിൽ അവർക്ക് പ്രയോജനമില്ലാത്ത ചില ബർഡനുകളെ അവരെന്നേക്കുമായിട്ട് ഒഴിവാക്കുകയും അവർ ലൈഫിലേക്കൊരു മാറ്റം, ഒരു പുതിയ തുടക്കം, ഇച്ചിരി സ്ട്രഗ്ലിങ് ചെയ്യേണ്ട വന്നാലും അവരുടെ ലൈഫിൽ അവരൊരു പുതിയ തുടക്കത്തിന്, പുതിയൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ തയ്യാറാകുന്നു എന്നാണ് കാണുന്നത്. അവരെ കാർമിക് സിറ്റുവേഷൻസുകളെ അവർ തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. എന്താണ് എൻ്റെ ജീവിതത്തിലെ കാർമിക്കായ, അതായത് എനിക്ക് അനുയോജ്യമല്ലാത്ത ഞാൻ എന്തിനെയാണ് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ആ സിറ്റുവേഷൻസ് ഇന്നതാണ് എന്നവർക്ക് വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. അവരുടെ ലൈഫിൽ തേർഡ് സിറ്റുവേഷൻസുകൾ ഉണ്ട് എങ്കിൽ ആ സാഹചര്യങ്ങളെ എല്ലാം അവർ അവരുടെ ജീവിതത്തിൽ നിന്നും പറിച്ചു മാറ്റി അവരൊരു ബിഗ് ചേഞ്ചിങ്, ഒരു വലിയ മാറ്റം അവരുടെ ലൈഫിലേക്ക് വരുത്താൻ പോകുന്ന ഒരു ആക്ഷൻ തന്നെയാണ് നിങ്ങളുടെ എടുക്കാൻ പോകുന്നത്. അവർ പെട്ട് നിൽക്കുന്ന ചില സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ ഈ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കൈകാര്യമൊക്കെ ചെയ്തെടുത്ത് അവർ പെട്ട് നിൽക്കുന്നുണ്ടാവാം. അതല്ലെങ്കിൽ ആത്മവിശ്വാസത്തോടു കൂടി ഇമോഷണലി അവർ കണക്റ്റഡ് ആയ ചില സിറ്റുവേഷൻസിൽ ഇപ്പോഴും അവർ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടാവാം. അവിടെ നിന്നെല്ലാം അവർ തീർച്ചയായിട്ടും ഒരു മോചനം അല്ലെങ്കിൽ അവരൊരു സെൽഫ് ലവ് എനർജിയിലേക്ക് മാറുമെന്ന് തന്നെയാണ് നമുക്കിവിടെ റീഡിങ്സിൽ കാണിച്ച് തന്നിരിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും അവരിൽ നല്ലൊരു ആക്ഷൻ അവരെടുക്കുന്നുണ്ട് അവർക്ക് വേണ്ടിയിട്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന മാറ്റം സ്ട്രഗിളിങ് എൻഡിങ് ആണ് കേട്ടോ. നിങ്ങൾ ഫോക്കസ് ചെയ്യണം. ഒരു അൺകണ്ടീഷണൽ ലവ് എനർജിയൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാൻ യോഗം വരുന്നുണ്ട്. നിങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ട് ഏത് സിറ്റുവേഷൻസിനെ ആണോ നിങ്ങൾ കണക്ട് ചെയ്ത് നിൽക്കുന്നത് ആ സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് വന്നു ചേരുകയാണ് കേട്ടോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഒരു ഇൻസ്പിറേഷൻ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന, അതായത് നിങ്ങൾ വിട്ടുകളയാതെ വീണ്ടും വീണ്ടും ചേർത്ത് പിടിക്കുന്ന ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് വന്ന് ചേരുന്നുണ്ട്. നിങ്ങൾ വളരെയധികം നെഗറ്റിവിറ്റി, അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ കുറിച്ച് ഓർത്ത് നിങ്ങൾ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, വളരെയധികം ഒരു എന്താ പറയുക ഒരു മൈഗ്രെയിൻ എനർജിയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ, പാസ്റ്റിലെ ചില കാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് പറ്റിയ എന്തെങ്കിലും തെറ്റുകൾ ആ ഒരു പേഴ്സണോടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത സിറ്റുവേഷൻസിലാവാം നിങ്ങൾക്ക് പറ്റിപ്പോയ ചില തെറ്റുകളെ നിങ്ങൾ ഓർത്ത് നിരാശപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പശ്ചാത്തപിക്കുന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻസൊക്കെ നിങ്ങൾക്ക് മറികടക്കാൻ പറ്റും കേട്ടോ. ഏതെങ്കിലും ഫ്രണ്ട്ഷിപ്പ് എനർജിയിലൊക്കെ നിങ്ങൾക്ക് തെറ്റു പറ്റിയിട്ടുണ്ടെങ്കിൽ, വാക്കുകൾ കൊണ്ടോ പ്രവർത്തികൾ കൊണ്ടോ ഒക്കെ ഒരു വേദനിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ അതെല്ലാം മാറി ഒരു റീയൂണിയൻ എനർജി കണക്റ്റഡ് ആണ്. ഇമോഷണൽ പരമാകുന്ന കാര്യത്തിലും നിങ്ങൾക്ക് നല്ലൊരു റീയൂണിയൻ എനർജി വന്ന് ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ഗുഡ് എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. എഫോർട്ടിങ് എനർജി, നിങ്ങൾ എഫോർട്ട് ചെയ്യുന്ന സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു മാറ്റം വരുന്നുണ്ട് കേട്ടോ. ആ ഒരു സിറ്റുവേഷൻസിന് നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റും. നിങ്ങൾ എവിടെയാണോ കിടന്ന് എഫോർട്ട് അനുഭവിക്കുന്നത്, ഒരു ഫാമിലി ബേസിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ പറ്റാത്ത വിധം നിങ്ങളൊരു എലോൺ എനർജിയിൽ ഒറ്റപ്പെട്ടാണ് ഒരു കുടുംബജീവിതത്തെ കണക്ട് ചെയ്ത് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു ട്രാവലിംഗ് എനർജി ഫാമിലിയോട് ഒരുമിച്ചുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് നിങ്ങൾക്ക് പല സിറ്റുവേഷൻസിനെ ഓവർകം ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളിൽ നിന്ന് ഓവർകം ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ ഒരു സ്ട്രെസ് എനർജിയിൽ നിന്നും റിലീഫ് എനർജിയിലേക്ക്, സമാധാനപരമാകുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് മാറാൻ ഒരു സ്റ്റെബിലിറ്റിയൊക്കെ വരുന്നുണ്ട്. അത് ഫിനാൻഷ്യലി ആണെങ്കിലും ഇമോഷൻ നിങ്ങളുടെ എന്താ പറയുക നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസിന് നിങ്ങൾ നിൽക്കുന്ന ആ ഒരു ചുറ്റുപാടിനെ വെച്ചാണെങ്കിലും നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി എനർജിയൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ എവിടെയാണോ ഡൗൺ ആയിട്ട് നിന്ന് നിങ്ങളെ വീഴ്ത്തിക്കളഞ്ഞ അവിടെ തന്നെ നിങ്ങൾക്കൊരു ഉയർച്ച വരുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ചിലരെ സംബന്ധിച്ചൊരു സ്പിരിച്വൽ പാതയിലേക്കൊക്കെ മാറുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഒരു മിഥ്യാധാരണയിൽ, അതായത് ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളൊരു ക്ലാരിറ്റി ഇല്ലാണ്ട് നിന്നവരാണെങ്കിൽ, അതായത് നിങ്ങളിനി സ്പിരിച്വൽ പാതയിലാണോ പോകുന്നത്, അതോ നിങ്ങളിനി മറ്റ് ഭൗതികമാകുന്ന കാര്യങ്ങളിലാണോ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ എനർജിയിൽ ജീവിതത്തിൻ്റെ നെക്സ്റ്റ് പ്രോസസ്സ് എന്താണ്, നിങ്ങളെക്കൊണ്ടുള്ള ഒരു പർപ്പസ് എന്താണ് എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനൊരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. കുറച്ച് ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ ദൈവീകമാകുന്ന കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ട ടൈമായി എന്ന് തന്നെയാണ് ഡിവൈൻ നമുക്ക് കാണിച്ചു തരുന്നത്. പിന്നെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്ന വേദനയോടുകൂടി നിരാശയോടുകൂടി പാസ്റ്റിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഇനിയും തയ്യാറാണ്. അതായത് ഫൊർഗീവ്നെസ് എനർജിയിൽ ക്ഷമിക്കാനും സഹിക്കാനും വീണ്ടും ഒരുമിച്ച് പോകാൻ തയ്യാറാണ് എന്നുള്ള ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് സക്സസ് എനർജി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഓവറോൾ എനർജി ഡെവിൾ കാർഡാണ് വന്നിരിക്കുന്നത്. സമയം നിങ്ങളുടെ രണ്ട് വ്യക്തികളുടെ അത്ര പോസിറ്റീവ് അല്ല. ശത്രുക്കളുടെ എനർജി നിങ്ങളിൽ സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആണ്. അതായത് നിങ്ങളെ ശത്രുക്കൾ, നിങ്ങൾക്കെതിരായിട്ടുള്ളവർ വാച്ചിങ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസ് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ടേക്ക് ഓരോ അടിയും വെക്കുക. കാരണം നിങ്ങളുടെ തീരുമാനങ്ങൾ ഹൈഡിങ് ആയിരിക്കണം, ഹൈഡിങ് എനർജിയിലൂടെ കടന്നു പോകണം കേട്ടോ. നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന guidance ask for help from others എന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അതായത് മറ്റുള്ളവരോട് സഹായം ചോദിക്കുക. അതായത് നമ്മൾ നമ്മൾ നമ്മൾക്ക് നമുക്ക് വേണ്ട ചില കാര്യങ്ങൾ, അറിയേണ്ട ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ലൈഫിൽ സപ്പോർട്ടിങ് വേണ്ട കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് ചോദിച്ചറിയുകയാണ്. റിമൈനിങ് പോസിറ്റീവ് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റിമൈൻ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ച് മുന്നോട്ടേക്ക് പോകുക. നെഗറ്റീവിനെ കണ്ടുപിടിക്കാൻ കണക്ട് ചെയ്യരുത്. ഇംപ്രൂവിങ് ഹെൽത്ത്, നിങ്ങൾക്ക് ഹെൽത്ത് പരമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഹെൽത്തിനെ വളരെയധികം ശ്രദ്ധിക്കണം എന്ന് തന്നെയാണ് ഏഞ്ചൽസ് നമുക്ക് നൽകിയിരിക്കുന്ന ഗൈഡൻസ്. റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.